തുടക്കാലം മുതലേമാർ ഫസാദിന്റെ അഹിലുകാരണെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് നാൽപ്പതോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നൊടുക്കിയവരാണ് ഓരോ കാലഘട്ടത്തിലും ഫസാദിന്റെ അഹലികാരായി തന്നെയാണ് പരിശുദ്ധ ഖുർആൻ അവരെ ഇവിടെ അറിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എവിടെ നോക്കിയാലും രണ്ട് പ്രാവശ്യം നിങ്ങൾ ഈ ഭൂമിയിൽ നിങ്ങളുടെ അധികാരവും ആയുധങ്ങളും കൊണ്ട് ഔന്നത്യം നിങ്ങൾ നടിക്കും റസൂൽ റബ്ബുൽ അറിയിച്ചു കൊടുക്കുകയാണ് ഒരു വിഭാഗത്തെ ഈ ൂടാരത്തിലൂടെ കൊണ്ട് കറക്കി നടത്തിയിട്ട് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്തെടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും എന്ന് പരിശുദ്ധമായ ഖുർആൻ ഖുർആൻസു വന്നെങ്കിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ട് പല പല രാജാക്കന്മാരെ ആ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ജൂത വർഗത്തെ മുഴുവനും ഈ സയണിസ്റ്റ് വർഗത്തെ മുഴുവനും കൈകാര്യം ചെയ്ത ചരിത്രം സൂറത്ത് സൂറത്തു പഠിപ്പിക്കുന്നുണ്ട് എന്നാലും അവർ പാഠം പഠിക്കൂല എന്നുള്ളതാണ് അവരും ഞങ്ങളാണെല്ലാം ഞങ്ങളാണ് എല്ലാം എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന് പറയുമ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലെ കാലഘട്ടമാണ് നമ്മൾ നേരിൽ കാണുന്ന പാവപ്പെട്ട മക്കളെ കൊന്നൊടുക്കിയിട്ട് അവരെ കഷണം കഷണമായി ചുട്ടി കരിച്ചിട്ട് അവരെ ചെറിയ മിഠായി പൊതിയുന്നത് പോലെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു വെച്ച് ആയിരത്തി എണ്ണൂറോളം കുഞ്ഞു മക്കളുടെ മയത്തിന്റെ അരികിൽ നിന്ന് പൊട്ടിച്ചിരി സന്തോഷിച്ച് ആ വർഗം ഇന്ന് നിലവിളിച്ച് കാലു പിടിച്ചു കെഞ്ചി നമ്മൾ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചെങ്കിൽ ഈ ഈ പോലെ ഓരോ നിന്ന് നീ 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 നീതിമാനാണ് നാസിറാണ് കുഞ്ഞുമക്കളെ ഇത്രത്തോളം ക്രൂരമായി കൊന്നൊടുക്കുന്ന ഈ സയനിസ്റ്റ് വർഗത്തിന്റെ നിലവിളി ഒന്ന് കാണാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണ എന്ന് വർഷങ്ങളോളം നമ്മൾ ചെയ്തിട്ട് ആ അത് എന്ന് ഇനി ഒരാളും ഈ ഭൂമുഖത്ത് പറയരുത് അതിന് അവന്റെ മുന്നിൽ അള്ളാഹുഅല കാണിച്ചു കൊടുത്ത സംഭവങ്ങളാണ് എങ്ങനെ അതേപോലെ രാജ്യത്തെ ചുട്ടരിച്ചത് നമുക്ക് കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നാൽ അങ്ങനെ അല്ലല്ലോ സംഭവങ്ങൾ ബഹുമാനമുള്ള സഹോദരങ്ങളെ ലോകത്തുള്ളവർ പോലും സന്തോഷിക്കുന്ന ഒരു കാഴ്ചയാണ് പരിശുദ്ധ പ്രവാചകൻ പറയുന്നു നിങ്ങൾ യുദ്ധമര്യാദകൾ നിങ്ങൾ നടത്തണം യുദ്ധമര്യാദകൾ ഏറ്റെടുത്ത് കുഞ്ഞുങ്ങളെ കൊല്ലരുത് പെൺകുട്ടികളെ കൊല്ലരുത് ഉമ്മമാരെ കൊല്ലരുത് ഉപ്പമാരെ കൊല്ലരുത് വൃദ്ധന്മാരെ വൃദ്ധകളെ കൊല്ലരുത് പാവപ്പെട്ട ഒരു സിവിലിയനെ കൊന്നുകളയരുത് നിങ്ങളോട് ആരാണോ യുദ്ധം ചെയ്തു വരുന്ന യോദ്ധാവ് അവനോട് മാത്രമായിരിക്കണം നിങ്ങളുടെ യുദ്ധം എന്ന് പഠിപ്പിച്ച പരിശുദ്ധ പ്രവാചകന്റെ നിയമങ്ങളാണ് ഐക്യരാഷ്ട്രസഭയിൽ പോലും പാസാക്കിയത് ഒരിക്കലും യുദ്ധത്തിൽ മേഖലകളിലെ സാധുക്കളെയോ നിരപരാധികളെയോ കുഞ്ഞുങ്ങളെയോ വൃദ്ധകളെയോ ആശുപത്രികളോ സ്കൂളുകളോ കോമ്പിട്ട് തകർക്കരുത് എന്ന് പറഞ്ഞിട്ട് അതുപോലും പാലിക്കാതെയാണ് സയണിസ്റ്റ് വർഗങ്ങൾ പാവപ്പെട്ട കുഞ്ഞുമക്കളെ കൊന്നൊടുക്കി അവരെ ചികിത്സിക്കുന്ന ആശുപത്രികൾ പോലും കൊന്നൊടുക്കിട്ട് ഗർഭിണികളെയും പെൺമക്കളെയും കൊന്നിട്ട് ഇനി അവളുടെ വയറ്റിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു പോലും ഒരാൺകുട്ടി ജനിക്കരുത് എന്ന് പോലും പറഞ്ഞെങ്കിൽ അതേ ആശുപത്രി തകർക്കപ്പെട്ടപ്പോൾ അതിന്റെ മുന്നിൽ വെച്ച് ാണ് യുദ്ധ മര്യാദകൾ ഏറ്റെടുക്കാൻ ഇറാൻ അള്ളാഹു തയ്യാറായില്ലേ അല്ല പറയിപ്പിച്ചില്ലേ അള്ളാഹു തല കാണത്തില്ല കുഞ്ഞു കുഞ്ഞുമക്കള് നട്ടോട്ടം ഓടുന്നത് കാണുമ്പോൾ എന്നാലും ഫലസ്തീന മക്കളുടെ മുന്നിലേക്ക് വന്ന് ബോംബ് വീഴുമ്പോൾ ഫലസ്തീന്റെ മക്കൾ ഒളിച്ചോടി പോയ ചരിത്രമില്ല അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഷഹീദാബാ ഞാൻ തയ്യാറാണെന്നുള്ള ആ ഒരു വാക്കാണ് അവരുടെ നാവിൽ നിന്ന് വന്നതെങ്കിൽ ദൂതന്മാരും സൈറൻ കേൾക്കുമ്പോൾ ഉടുതുണിയില്ല മുണ്ടില്ല ആ അടിവസ്ത്രം പോലും ഇല്ലാതെ ഓടുന്ന രംഗം ഓടിയിട്ട് പരസ്പരം കടിച്ചു കീറുകയാണ് കുടിക്കാനും തിന്നാനും വെള്ളമില്ല ഇരിക്കാൻ സ്ഥലമില്ല എത്ര വെച്ചാൽ ബങ്കറിന്റെ കടക്കാൻ പോലും ഇപ്പോൾ അനുവാദം വേണം ആ അവസ്ഥയിലെത്തി വിദേശികൾക്ക് അവിടെ സ്ഥാനമില്ലാതെയായി ഓരോ വിദേശികളും നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പോയി ഉച്ചിഷ്ടം നിന്നിട്ട് വലിയ വലിയ ലൈവ് കൊടുത്തിട്ട് പറഞ്ഞവരൊക്കെ അന്ന് പൊട്ടിച്ചിരിച്ചവരൊക്കെ ഇന്ന് അവർ കേണപേക്ഷിച്ച് യാചിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിളിക്കുകയാണ് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ കാരണം അവർക്ക് അകത്തെ കുറവുള്ള സ്വന്തം നാട്ടുകാർക്കാണ് അവിടെ സ്ഥാനം ചത്തോടും ഇസ്ലാമിന്റെ മക്കൾ മക്കള് ഷഹീദ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വാക്കതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മേലേക്ക് മിസൈൽ വന്ന് പതിച്ചാൽ ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഉന്നതമാകിയ സ്ഥാനമുണ്ട് എന്ന് അള്ളാഹുവാമൻ റസൂല് പഠിപ്പിച്ചെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് മുസൽമാൻ അതുകൊണ്ട് ഇന്ന് വരെ അവർ ഓടി ഒളിച്ചിട്ടില്ല എന്നാൽ ജൂതന്മാരുടെ ചരിത്രം നിങ്ങൾ പഠിച്ചു ചോദിച്ചു നോക്കി ഏറ്റവും വലിയ ഭീരുക്കളാണ് ഏറ്റവും വലിയ പേടിത്തൊണ്ടന്മാരാണ് അവർ ഭയങ്കരമായി ഭയപ്പെടുന്നവരാണ് ഈ ആയുധത്തിന്റെ അവരൊരു പക്ഷെ നമ്മളെ വിറപ്പിക്കുന്നതെങ്കിൽ ഇതേപോലെ പേടിയുള്ളവർ ലോക ചരിത്രത്തിലില്ല ചരിത്രം പറഞ്ഞ ചരിത്രമാണ് ഹദീത് പറഞ്ഞ ഇത് ചരിത്രം ചരിത്രം ഖുർആനിലുണ്ട് അത് നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം ഏറ്റവും വലിയ പേടിയുള്ളവരാണ് അതുകൊണ്ടാണ് ഓടി ഒളിക്കുന്നത് ഓടി ഒളിക്കുന്നത് അവസാനം ഇതിനു വേണ്ടി കൂട്ടുനിന്നവർക്ക് എതിരെ ആ നാട്ടിൽ അവൻ മോശക്കാരനാണെന്ന് പറഞ്ഞു ഏത് അധികാരികളായാലും അഹങ്കാരികളായാലും ആൽബലത്തിന്റെ പേരിലും അധികാരത്തിന്റെ പേരിലും സാധാരണക്കാരായ സിവിലിയന്മാരെ കൊന്നൊടുക്കിയിട്ട് അവരധികാരത്തിൽ പിടിച്ചുതൂക്കാമെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കുറഞ്ഞ കാലഘട്ടം വരെ അവർക്ക് ജീവിക്കാനുള്ള അവസരം നൽകും അത് കഴിഞ്ഞിട്ട് പഠിച്ചവൻ നിരാശനുമായി പാപപ്പെട്ട ഭരണീയരായ മക്കളെ കൊണ്ട് അടിച്ചൊതുക്കിയവരെ കുളത്തിലേക്ക് ത്തിലേക്ക് വലിച്ചെറിയുന്ന ചരിത്രം നമുക്ക് കാണാം നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മൾ കണ്ടിട്ടുമുണ്ട് ഇന്നലെ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചരിത്രമാണ് ആധിപത്യം അള്ളാഹുഖാനോ ഏകാധിപത്യം ഒരിക്കലും അത് അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാതെ നിനക്ക് അധികാരം പങ്കിടാം ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി പള്ളികളെ തകർത്ത് വീടുകളെ തകർത്ത് ബുൾഡോസറുകൾ വെച്ച് തകർത്ത് സാധുക്കളെ കൊന്നൊടുക്കിയിട്ട് നീ അധികാര അധികാരത്തിന്റെ കസേരയിൽ പിടിച്ചു നോക്കാമെങ്കിൽ ലോകത്തിന്റെ അധികാരം പിടിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാൻ മലിക്കുൽ ജബാറായ തമ്പുരാൻ ഒരിക്കൽ നിന്നിലേക്ക് അവന്റെ ദൂതന്മാരെ അയക്കും അവസാനം നീ നിന്നിനും ുമായിരിക്കും അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല ആ അവസ്ഥയിലേക്ക് അള്ളാഹു കൊണ്ടെത്തിക്കും ഇത് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു അബുൽത്ത് ലോക ജനതയ്ക്ക് നൽകുന്ന താഖ്യതാണ് അത് പഠിക്കണം അത് മനസ്സിലാക്കണം അത് പഠിക്കാതെയും മനസ്സിലാക്കാതെയും നമ്മൾ ദുആ ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ മുന്നിൽ കാണിച്ചു ലജയെ കത്തിച്ച് ചാമ്പലാക്കി പ്രേതഭൂമിയാക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചവന്റെ സ്വന്തം മണ്ണ് അള്ളാഹുത്താല പ്രേതഭൂമിയാക്കിയത് നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ട ചരിത്രമാണ് നമ്മുടെ മുന്നിൽ അള്ളാഹു അള്ളാഹുത്താലും ഇതിനപ്പുറത്ത് അള്ളാഹു നമുക്കൊരു ദൃഷ്ടാന്തം ഇനി നമുക്ക് തരാനില്ല ഇതിനപ്പുറം നമുക്കൊരു ദൃഷ്ടാന്തം അല്ലാഹുവിന് നമുക്ക് തരാനില്ല ഏറ്റവും വലിയ സന്തോഷം ഏറ്റവും വലിയ സന്തോഷമാണ് സുഹൃത്തുക്കളെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ അല്ലാഹു കൈകാര്യം ചെയ്യുക എന്നുള്ളത് ആരായാലും ആയാലും ശരി നമ്മളായാലും ശരി ആരായാലും ശരി ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ അള്ളാഹു തല കൈകാര്യം ചെയ്യും ഫറോബാവന്റെ അധികാരം ഉപയോഗിച്ച് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി മക്കളെ കൊന്നുകളഞ്ഞു പെൺകുട്ടികളെ റേപ്പ് ചെയ്തു ആ നാട്ടിലുള്ള കൃഷി വിഭവങ്ങളെല്ലാം തകർത്ത്

ആകാശം പോലും അവർക്ക് വേണ്ടി കരഞ്ഞില്ല എന്നുള്ളതാണ് വേണ്ടി ആകാശം കരഞ്ഞു വെള്ളമില്ലാതെ കുഞ്ഞു വേണ്ടി ആകാശം കരഞ്ഞു ഈ മക്കൾക്ക് വേണ്ടി ആകാശം പോലും കരഞ്ഞില്ല ഫറോന്റെ ചരിത്രം അള്ളാഹു അള്ളാഹുസുബനോത്ര നമുക്ക് പഠിപ്പിച്ചിരുന്ന പാടാണ് അതുകൊണ്ട് നമുക്ക് വേണ്ടത് അഹങ്കരിക്കരുത് ആരായാലും എവിടെയായാലും എവിടെയായാലും ടൈറ്റാനിക്കിന്റെ ഏറ്റവും വലിയ മേലാളാൻ പറഞ്ഞത് ഏ ഇത് മുങ്ങൂല നശിക്കൂല തകരൂല ഭയങ്കര സ്വാമി ലോകത്ത് ഇതുപോലെ അവൻ കണ്ടുപിടിക്കാൻ പറ്റില്ല അവന്റെ വാക്ക് തീരുന്നതിന് മുമ്പേ അള്ളാഹു അഹനൂ ഇടിച്ച് തകർത്ത് നശിപ്പിച്ച് ചാമ്പലാക്കി എന്ന കൈ കൊടുത്തു ശബ്ദമൊക്കെ കുറച്ചിട്ട് ഭൂമിയിലെ അഹങ്കാരമൊക്കെ ഒഴിവാക്കിട്ട് വിനയാൻ അള്ളാഹുണ്ടെന്നുള്ള ഭയത്തോടു കൂടി നിശ്ചീവിക്കോനെ അതാണ് കുറെ പറഞ്ഞ വാക്ക് അഹങ്കരിച്ചാൽ അവനല്ല പാഠം പഠിപ്പിക്കുക അതാണ് അള്ളാഹുന്റെ തർത്തി നമ്മൾ നേരിൽ കാണുന്ന സത്യമാണ് നമ്മൾ ചെയ്തിട്ട് സ്വീകരിച്ചില്ല സ്വീകരിച്ചില്ല എന്തായിരിക്കും നമ്മുടെ അറബികളിലൊക്കെ അറബിയിലൊക്കെ ഈ അഹങ്കാരി തമ്മാടികളുടെ രാജ്യത്തെ നീ കത്തിച്ച് ചാമ്പലാക്കണേ ആമീൻ നിങ്ങൾ പറയും എന്താണ് അർത്ഥം മനസ്സിലായോ ചാമ്പലായോ കത്തിയോ ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം ൂടി ഒരുമിച്ചുള്ളവരെ ഭിന്നിപ്പിക്കണമെന്ന ഭിന്നിച്ചില്ലേ അവിടുത്തെ മന്ത്രി ഒക്കെ എടുത്തിട്ട് അടിക്കുന്ന അടി ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ സോഷ്യൽ മീഡിയ ഉള്ളത് കാണുക ചിന്തിച്ചോക്കി ഇതൊക്കെ ഒരു പാടാണ് നമ്മൾ സന്തോഷിക്കരുത് നമ്മൾ സന്തോഷിക്കരുത് ഇസ്രായേലിലായാലും ഗസയിലായാലും ലോകത്തെവിടെയാലും കുഞ്ഞു മക്കളോ പാവപ്പെട്ടവരോ പെൺകുട്ടികളോ മക്കളോ ഒന്നും ചത്തൊടുങ്ങുന്നതിനോട് നമുക്കൊരിക്കലും യോജിപ്പില്ല നമ്മൾ അതിനെ അംഗീകരിക്കയില്ല നമ്മൾ ഒരിക്കലും അതിനെ സന്തോഷിക്കുകയുമില്ല നമ്മുടെ സന്തോഷം സയനിസ്റ്റുകളാണ് ആ സാധുക്കളായ മക്കളെ ഒരു കാരണവുമില്ലാതെ വിശന്ന് വയറൊട്ടിയ കുഞ്ഞുമക്കള് പിച്ചപാത്രവുമായി ഭക്ഷണം വാങ്ങാൻ നിൽക്കുമ്പം നിർദാക്ഷണ്യം അവരെ വെടിവെച്ച് കൊല്ലുന്ന ഈ സയനിസ്റ്റുകൾക്കെതിരെയാണ് ലോകം മുഴുവനും ഒരാൾ പോലും ഒരു കൂടി ഒരു അതിൻ്റെ ഇടയിൽ ഒരു കമന്റ് എഴുതുന്നില്ല എല്ലാവരും വലിയ സന്തോഷം കൂടി കമന്റ് ഇല്ല സന്തോഷം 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 കാരണം ലോകത്തെ രക്തച്ചൊരിച്ചിലുണ്ടാക്കിയ വർഗമാണ് ചിന്തിക്കണം അതുകൊണ്ട് അള്ളാഹുവിനെ ചെയ്ത തെറ്റുകളും പാപങ്ങളും കാരണമായി നമുക്കെതിരെ ഒരു ശക്തി ഉണ്ടാകാതെ നമ്മളെ അള്ളാഹു കൈകാര്യം ചെയ്യാതെ നമ്മളെ അള്ളാഹു നിലനിർത്തി അവന്റെ പൊരുത്തത്തോടു കൂടി ജീവിച്ച് നമ്മൾ മരിക്കണമെങ്കിൽ ഇസ്തഖു നമ്മൾ മുറുകെ പിടിക്കുക ഒരധികാരികള് നമ്മളെ ഒന്നും ചെയ്യുകയില്ല സുഹൃത്തുക്കളെ പിന്നെ ദുനിയവിൽ നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ പ്രയാസങ്ങളും അത് സ്വാഭാവികമാണ് നീ നീ എന്ന് പറഞ്ഞവനാണോ നമ്മളെ പരീക്ഷിക്കും ആരാണ് സത്യസന്ധൻ ഈ പരീക്ഷണങ്ങൾ വരുമ്പോഴും എന്ത് ത്യാഗങ്ങൾ വന്നാലും അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല അവൻ്റെ ഈ ദീനിൽ ഉറച്ചു നിൽക്കും എൻ്റെ ശരീരം പൊട്ടിത്തെറിച്ചാലും അവനു വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള നല്ല മനസ്സോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തി അതല്ല ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് കാബട്യത്തിൻ്റെ ഉടമകളായി അവരുമായി കൂട്ടുകൂടി നിഫാഖിനോടൊപ്പം കൂട്ടുകൂടി ോടൊപ്പം കൂട്ടുകൂടി തിരീശ്വരവാദികളോടൊപ്പം കൂട്ടുകൂടിയിട്ട് ഇസ്ലാമിനെ തറപറ്റിക്കാനും നാണം കെടുത്താനും പരിശ്രമിക്കുന്നവൻ ആരാണ് ഈ രണ്ടുപേരെയും കല്ലും നെല്ലും തിരിച്ചറിയാൻ വേണ്ടി അള്ളാഹുബാഹുഅല നല്ല രീതിയിൽ നമ്മളെ പരീക്ഷിക്കും നല്ല രീതിയിൽ പരീക്ഷിക്കും ഗസയുടെ മക്കളെ ഇത്രത്തോളം പരീക്ഷണങ്ങൾ വന്നിട്ട് പോലും ഒരു കുട്ടി പോലും ഞാൻ ചൂതനാകാമെന്ന് പറഞ്ഞിട്ടില്ല ഒരു കുട്ടി പോലും ഞാൻ അള്ളാഹുവിൽ നിന്ന് വിട്ട് നിങ്ങളുടെ മതത്തിലേക്ക് വരാമെന്ന് പറഞ്ഞില്ല ഇല്ല ആ കുഞ്ഞുമക്കളുടെ നാവിൽ നിന്ന് വരുന്നതും ഈ ഒരു ഒന്നുമില്ല കാരണം ലോകത്തിന്റെ അധികം അല്ലാഹു ആണ് അവനെ മുറുക പിടിക്ക് അവനിലേക്കാണ് നമ്മൾ മടങ്ങേണ്ടത് അവനിൽ നിന്നാണ് നമ്മൾ വന്നത് അവസാനം നമ്മുടെ മടക്കം അവനിലേക്കാണ് ആ റബ്ബിന്റെ അരികിലേക്ക് നമ്മൾ എത്തുമ്പോ ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിച്ച ത്യാഗത്തിനൊക്കെ അള്ളാഹു വാരി കോരി നമുക്ക് തരുമ്പോ അന്ന് നമ്മൾ ചിന്തിക്കും പടച്ചവനെ എന്നെ അന്ന് മുറിച്ചിരുന്നെങ്കിൽ എനിക്ക് ഉന്നതമായ പദവിയിലേക്ക് എനിക്ക് വിരാജിക്കാമായിരുന്നല്ലോ എന്ന് കരുതുന്ന ഒരു വരും അതുകൊണ്ട് സുഹൃത്തുക്കളെ സഹോദരങ്ങളെ ഇസ്തകുബാർ മുറുക പിടിക്കുക ആരുടെയും പതനത്തിൽ നമ്മൾ സന്തോഷിക്കേണ്ട ആവശ്യമില്ല അള്ളാഹു ഈ ദുനിയാവിൽ തരുന്ന വിധന വസാദുകൾ നമുക്കൊരു പാഠമാണ് നമുക്കൊരു പാഠമാണ് ഇത് പഠിക്കാനാണ് അല്ല ഉണ്ട് അല്ല ഉണ്ട് പതിനായിരക്കണക്കിന് കുഞ്ഞുമക്കളെ കൊന്നൊടുക്കിയിട്ട് ദ ചെയ്തിട്ട് സ്വീകരിക്കാൻ റംബേദിയില്ലേ എന്ന് ചോദിച്ച നൂറ് കണക്കിന് ആളുകൾക്ക് അള്ളാഹു മറുപടി നൽകുന്ന ഓരോ സംഭവങ്ങളാണ് നമ്മൾ ജനിച്ച് ചരിത്രം വരെ ഇസ്രയേലിൽ ഒരു പോറൽ പോലും ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല എങ്കിൽ പ്രേതഭൂമിയാക്കി അത് അള്ളാഹു മാറ്റിയെങ്കിൽ അള്ളാഹുവിന്റെ വലിയ കുതിരത്ത് തന്നെയാണ് വലിയ കഴിവ് തന്നെയാണ് അതിൽ യാതൊരു സംശയമില്ല അതുകൊണ്ട് ദുആായി ദുആ മുറുക പിടിക്കും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കും ലോക ജനതയ്ക്ക് വേണ്ടി ശാന്തി സമാധാനത്തിനൊരു വാച്ച് നമ്മളല്ലാതെ അടിയുണ്ടായി കയ്യാമത്ത നാൾ വരെ പശ്ചിമേഷ്യൻ യുദ്ധം യുദ്ധം ഇതിനകത്ത് പിന്നെ കുറേ ആൾക്കാർ ഇമാം വരാൻ പോകുന്നു മറ്റേ ഇമാം ഈ മഹിതിമാമോ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധവും അല്ല ഇത് നിങ്ങൾ ആ പേരും പറഞ്ഞിട്ട് ചുമ്മാ ഈ യൂട്യൂബിൽ കണ്ടിട്ട് ഓരോ ഉസ്താദന്മാർക്കും അവരുടെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ജുമ്മാവശ്യമില്ലാത്ത കഴിഞ്ഞത് അതൊക്കെ ഇപ്പോൾ വരും മഹീമാം എവിടുന്ന വരുന്നത് ഏത് എയർപോർട്ടിൽ ഇറങ്ങാൻ പോകുന്ന ആൾ ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞു മനുഷ്യന്മാരെ വടക്കാറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ അതീസം എടുത്ത് ചായത്തു എടുത്ത് വെച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ വരും ആ ഇറാൻ യുദ്ധം അങ്ങനെയാണ് ഈ യുദ്ധം അങ്ങനെയാണ് ഇതൊക്കെ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു സമയമുണ്ട് ആ സമയത്തിന് മുമ്പ് കുറെ അടയാളങ്ങളുണ്ട് ആ അടയാളങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അത് കാണാ ആ സമയത്ത് നമ്മൾ ഉണ്ടാകുവോ ഇല്ലയോ എന്നുള്ളത് അള്ളാഹു അയല അല്ല നമ്മളിപ്പോ ഇറാൻ ഇറാഖ് യുദ്ധം ചെയ്യുന്നുണ്ടിട്ട് ഇസ്രായേൽ ഇറാൻ യുദ്ധം ചെയ്യുന്ന ഇതൊന്നും നമ്മൾ അതിലേക്ക് നമ്മൾ വെച്ച് നീട്ടരുത് അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ഇതൊക്കെ രാഷ്ട്രതലവന്മാർ തമ്മിലുള്ള അവര് തമ്മിലുള്ള പ്രശ്നങ്ങളാണ് അതിന്റെ പ്രശ്നങ്ങളാണ് അതല്ലാതെ ഇതുമായി നമ്മൾ ഇതിനെ നമ്മൾ കൂട്ടിച്ചേർക്കരുത് ആളുകൾക്ക് പിന്നെ വിളിച്ചു നോക്കുക മഹദീമോ ഇതിലേക്കൊടെ ഒരു അറിയില്ലടേ ടിക്കറ്റ് കിട്ടിയിട്ടില്ല അതായിരിക്കും എന്നെ വിളിക്കുകയാണ് ഞാനിപ്പോ പറയാൻ പറ്റും മഹദീമോ ഇപ്പൊ വരും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുമോ അങ്ങനെ വന്നിരുന്നെങ്കിൽ ആപ്പാട് ഈ ഇവിടെ മണക്കാട് പള്ളി ഇമാമിന്റെ ചരിത്രം മാത്രം നമുക്ക് അറിയാം മഹിതി ഇമാമിന്റെ കാര്യം നമുക്കെല്ലാം അറിയാൻ പറ്റുമോ ഈ അതിഥികളൊക്കെ നമ്മൾ അലിഇസ് മാത്രം നമ്മൾ പറഞ്ഞു അതിഥികളാണ് നമ്മൾ പറയുന്നത് ആ ഹദീസുകൾ ഇങ്ങനെ ഒരു കാലം വരും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും അതൊക്കെ പിന്നീട് അന്നത്തെ കാലഘട്ടത്തിൽ ഇരിക്കുന്നവർക്ക് അത് കാണാം എന്തായാലും ആ ഫിദന ഫസാദ് വരുന്നതിന് മുമ്പ് അന്ന് ഈമാനോട് നമ്മളെ മരിപ്പിക്കട്ടെ നമ്മൾ ആ പിന്നായും ബസാദിൽ നമ്മൾ കിടന്നിട്ട് കുടുങ്ങാൻ നിൽക്കേണ്ട അതിന് മുമ്പ് ഈമാനോട് കൂടി സ്വർഗ്ഗത്തിലെത്താൻ അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കും അതുകൊണ്ട് എല്ലാവരും ഇസ്തഖഫാർ മുറുകെ പിടിക്കുക യുദ്ധം അവസാനിക്കാൻ വേണ്ടി ദുവാ ചെയ്യുക ആ കൂടി നമുക്കും എല്ലാവർക്കും അതിൻ്റെതായ ദുരന്തങ്ങളും പ്രശ്നങ്ങളാണ് ലോകത്ത് സമാധാനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റ് അപകടങ്ങൾ കപ്പൽ അപകടങ്ങൾ ട്രെയിൻ അപകടങ്ങൾ ഹെലികോപ്റ്റർ അപകടങ്ങൾ എല്ലാം കുറവാനുണ്ട് സമയമില്ല ഇതൊക്കെ ഈ ലോകത്ത് വലിയ വലിയ ഫിത്തനകൾ ഉണ്ടാകുന്ന ഒരു കാലം വരെ ഒന്ന് കൊലകൾ അധികരിക്കലകൾ അധികരിച്ചു കൊണ്ടിരിക്കയാണ് തുടരെ തുടരെ കപ്പൽ അപകടങ്ങൾ സംഭവിക്കുകയാണ് തുടരെ തുടർ ഫ്ലൈറ്റ് അപകടങ്ങൾ സംഭവിക്കുകയാണ് ഇതൊക്കെ ഈ അടുത്ത സമയത്ത് ഇതെല്ലാം സംഭവിച്ചു ഇതൊക്കെ അള്ളാഹുബാൻ സൂറത്ത് യാസീൻ അതൊക്കെ എടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ അതിനെ കുറിച്ചൊക്കെ അതിനകത്ത് ചർച്ചയുണ്ട് സമയമില്ല അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ എല്ലാവരും പാപമോചനം തേടിക്കൊണ്ടേ എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നമ്മളെ തേടി എത്തൂല ഇല്ലെങ്കിൽ എപ്പോഴാണ് അള്ളാഹന്റെ ശിക്ഷ വരുന്നത് എന്ന് നമുക്കൊന്നും അറിയില്ല എവിടെ ശിക്ഷ വന്നാലും എവിടെ യുദ്ധം ചെയ്താലും നമുക്കും അത് ബാധിക്കും അത് അത് ചിന്തിച്ചുള്ളിൽ അത് നമുക്കും അതിൽ ബാധിക്കും അതുകൊണ്ട് അള്ളാഹു ലോകത്തെ എല്ലാ ഇടങ്ങേറുകളും മാറ്റി പശ്ചിമേഷ്യൻ യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് ലോകത്ത് അള്ളാഹു താല സമാധാനവും സന്തോഷവും നൽകി അള്ളാഹുസുബൻഹൂത്താല ഈ ലോകത്തെയും അംഗീകരിക്കുമാറാകട്ടെ ആദരിക്കുമാറാകട്ടെ എല്ലാവിധ പിതന ഫസാദുകളിൽ നിന്ന് അള്ളാഹുസുബാനഹൂത്താല നമ്മയവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ റബ്ബുൽ അയസ്സത്ത് നല്ലത് പറയാനും കേൾക്കുവാനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനും അള്ളാഹുറബുൽ അയസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ